ഇതാ ഞാനിവിടെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് കറിയൊന്നും വേണ്ടാന്ന് ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് 5-10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പിയാണ്. അതുപോലൊക്കെ തന്നെ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും പെട്ടെന്ന് നമ്മൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിലും ഓഫീസിൽ പോകുന്നവർക്കും ഒക്കെ പെട്ടെന്ന് ഇത് രാവിലെ നമ്മൾ ബിസി ആയിട്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്തോളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ആ ഫസ്റ്റിൽ നമുക്ക് ഈ മുട്ടയൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ആ മുട്ട 3 ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിടാം. പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടെ നമുക്കിതിലേക്ക് കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതെല്ലാം നമുക്കൊന്ന് അടിച്ചെടുക്കാം നല്ലപോലൊക്കെ. അപ്പോൾ അതാ ഞാനതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ പഴുത്ത ഒരു തക്കാളിയാണ്. ഇതിനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ തക്കാളിയെല്ലാം ഞാനിവിടെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതാ ഇതേപോലൊക്കെ കട്ടി കുറച്ച് നമുക്ക് റൗണ്ട് ഷേപ്പിൽ എടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ തക്കാളിയുടെ കുരു കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഈ കുരു ഒന്ന് കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാൻ ഇതിലേക്കൊരു ചപ്പാത്തിയാണ് ഇട്ട് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തയ്യാറാക്കുന്ന ചപ്പാത്തി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു ചപ്പാത്തിയുടെ മുകളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ആ ഒരു തക്കാളി നമുക്കിതുപോലൊക്കെ ഓരോന്നായിട്ടൊന്ന് ഒരു 3-4 എണ്ണം നമുക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 എണ്ണമാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഒരു സെറ്റ് ഇതുപോലൊക്കെ തയ്യാറാക്കി കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മുട്ട വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു ചപ്പാത്തിയുടെ മുകളിലേക്ക് നമ്മൾ ഇനി വേറൊരു ചപ്പാത്തിയും കൂടെ, നിങ്ങൾക്ക് പരത്തിയ ചപ്പാത്തി വേണമെങ്കിലും എടുക്കാം, ഇതിപ്പോൾ റെഡിമെയ്ഡാണ്. ആ ഒരു ചപ്പാത്തിയും കൂടെ നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലൊക്കെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം.
വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലൊക്കെ ഒന്ന് ഒരു തവി വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലൊക്കെ. അതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നുകൂടൊന്ന് തിരിച്ചിടാം. ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു മുട്ടയും കൂടെ വെന്ത് കിട്ടത്തുള്ളൂ. ഇതുപോലൊക്കെ രണ്ട് സൈഡിലും നമുക്ക് നല്ല പോലൊക്കെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുക്കാവുന്നതാണ്. ഫ്ലെയിം കുറച്ചിട്ടാവുമ്പോഴേ നമ്മുടെ ആ മുട്ടയും ആ ഒരു അകത്തുള്ള മുട്ടയൊക്കെ ഒന്ന് വെന്ത് വരത്തുള്ളൂ. അപ്പോൾ ഇതാ രണ്ട് സൈഡ് റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലൊക്കെ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ആ തക്കാളിയും ആ ഒരു മുട്ടയൊക്കെ കൂടെ ആകുമ്പോൾ ഇതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഫസ്റ്റിലത്തെ. അടുത്തായിട്ട് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഓരോന്നും ചപ്പാത്തി ഇതുപോലൊക്കെ നിങ്ങൾക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് തിരിച്ചൊരു പ്ലേറ്റിലേക്കൊന്ന് ആക്കാം. ഇതാ കണ്ടില്ലേ, അപ്പോൾ രണ്ട് സെറ്റ് ഉണ്ടാക്കി. അപ്പോൾ ഓരോന്നും നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക.
ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് നമ്മൾ സാധാരണ കടുക് വറക്കുന്ന പോലെ ഫസ്റ്റിൽ കടുക് വറക്കുക. അതിന് ശേഷം നമ്മൾ മീഡിയം സൈസ് സവാള, 2 ക്യാരറ്റ്, ഒരു പീസ് ഇഞ്ചി, 2 പച്ചമുളക്, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉപ്പൂടെ ചേർത്ത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ പിന്നെ ഇതിലേക്ക് ക്യാരറ്റ് ഫസ്റ്റിലൊന്ന് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കഴിയുമ്പോഴേക്കും നമ്മൾ പിന്നെ അതിലേക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് 1 ഗ്ലാസ് അല്ലെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ചിരുന്ന റവയാണ്. അതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മുറി തേങ്ങ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.